കാസർഗോഡ് ചെറുവത്തൂർ കുളങ്ങാട് മലയിൽ വിള്ളൽ. വനഭൂമിയിലാണ് വിള്ളൽ കണ്ടെത്തിയത്. മലയ്ക്കു താഴെയുള്ള 30 കുടുംബങ്ങൾ ആശങ്കയിലുമാണ്. അരുൺ പാറക്കൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, പണ്ട് വയനാട് കണ്ടതുപോലെയുള്ള അത്രയും ഗുരുതരമായ വിള്ളലുണ്ടോ അവിടെ?
ഹാഷ്മി, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വലിയ രീതിയിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ മലയ്ക്ക് താഴെയുള്ള നെല്ലിക്കാൽ അംബേദ്കർ ഉന്നതിയിലെ കുടുംബങ്ങൾ അവർ താമസിക്കുന്ന ആ പ്രദേശങ്ങളിലേക്ക് മണ്ണും ചെളിയുമൊക്കെ ഒലിച്ചു വന്നത്. ആ സമയത്ത് ഇന്ന് രാവിലെ അവിടെ മരം പൊട്ടി വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഉന്നതിയിലെ ആളുകൾ രാവിലെ ഈ മലയിൽ കയറി നോക്കിയത്. ആ സമയത്ത് വിള്ളൽ രൂപപ്പെട്ടത് കാണുകയായിരുന്നു. ഉടൻ തന്നെ വനം വകുപ്പിനെയും തഹസിൽദാരെയും ഒക്കെ വിവരമറിയിച്ചു. നിലവിൽ തഹസിൽദാർ, ഹസാർഡ് അനലിസ്റ്റ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ആ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ താഴെയുള്ള ആളുകളാണ്, ആ അംബേദ്കർ ഉന്നതിയിലെ 30ഓളം കുടുംബങ്ങളാണ് ദുരിതത്തിലുള്ളത്. അവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനുള്ള സജ്ജീകരണങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഉടൻ തന്നെ അവരെ മാറ്റിപ്പാർപ്പിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആശങ്ക വേണ്ട എന്നാണ് ഇപ്പോൾ നിലവിൽ പറയുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ അധികൃതരും അവിടെ എത്തിയതിനു ശേഷം അത് സംബന്ധിച്ച ഒരു വ്യക്തത വരും. അപകട സാധ്യതയുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഹാഷ്മി.
ഷൈജ എന്ന് പറയുന്ന അവിടുത്തെ ഒരു പ്രദേശവാസിയാണ്. ഷൈജ, ഇത് ആ മേഖലയിൽ എന്ത് സംഭവിച്ചു എന്നൊരു ആശങ്ക സ്വാഭാവികമായി ഉണ്ടാകുമോ?
ഇല്ല, ഇത് പിന്നെ ഇന്ന് രാവിലെ മുതൽ കണ്ടതാ വിള്ളൽ. അവിടെ ഒരു മരം കടപുഴകി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്വേഷിച്ച് പോയപ്പോൾ അവിടെ മൊത്തം വിള്ളൽ, ആഴത്തിൽ വിള്ളൽ വീണിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അത്യാവശ്യം എന്താണ് വലിയ വിടവ് എന്ന് പറഞ്ഞാൽ വലിയ അകൽച്ച, വലിയ ഗ്യാപ്പുള്ള വിള്ളലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഗ്യാപ്പ്. ആ, അതെ അതെ അതെ.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആളുകളായാലും വന്നോ കാണാനോ?
ആ, എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
എന്താണ് ഉണ്ടായെന്ന് പറഞ്ഞോ?
നമ്മളിപ്പോൾ ക്യാമ്പിലേക്ക് മാറിയിട്ട് അവരെന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഓക്കെ, എന്താ പറയുന്നത് എന്നിട്ടോ?
നമ്മൾ ക്യാമ്പിലേക്ക് മാറിയിട്ടില്ല.
ഈ താഴെ എത്ര വീടുകളുണ്ട് ഷൈജ?
നമ്മളൊരു 18-20 വീടോളമുണ്ട്.
10 വീടുകളുണ്ട്, 20 വീടുകളുണ്ട്.
20.
ഓക്കെ, thank you.
ആ.
Shaija എന്ന പ്രദേശവാസിയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്. ആ വീട്ടുകാരൊക്കെ ആശങ്കയിലാണ്. മാത്രമല്ല അവർ ക്യാമ്പുകളിലേക്ക് മാറുകയും ചെയ്തു.